ഇതിപ്പോ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം അഴുക്ക് വെള്ളമല്ല അല്ലേ? അല്ലേടാ? ഈ വെള്ളം അഴുക്ക് വെള്ളമല്ല. ഇതിനകത്ത് ഒരു സാധനവും വരത്തില്ല, അമീബ വരത്തില്ല. നല്ല ശുദ്ധമായ വെള്ളമാണല്ലോ അതല്ലേ?
ആരോടാ?
ഏ?
ഓ, ലൈവോ?
ആ.
അത് സീറോ വാച്ചിങ്. കഷ്ടം.
അത് വാച്ചായിരിക്കും.
സ്റ്റോപ്പ് ചെയ്യും മോളെ.
സ്റ്റോപ്പ് ചെയ്യത്തില്ല.
ഞാൻ ഇറങ്ങിയില്ലല്ലോ, അവൻ ഇറങ്ങി.
നീ ഇറങ്ങിയില്ലേലും അവന്മാരെന്താ? അവന്മാരെനിക്കെന്തുവാ? ഏ? നിന്നെപ്പോലെ തന്നെയല്ലേ അവര്?
ആർക്കാ ലൈവ് ഇടുന്നത്? സീറോ വാച്ചിങ്.
ആർക്കെങ്കിലും മാറ.
ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല, ഇവിടെ നിൽക്കുന്നില്ല. ഇരുന്ന് ലൈവ് ഇടാം. ആഹാ. ഇരുന്ന് പിടിക്കാം. ഇരുന്ന് ഓടുന്നോ ഓടുന്നോ അവന്മാര്.
നിർത്ത് മോളെ.
നിർത്ത, തൊട്ടു പോരുത്.
അതെന്ത്?
തൊട്ടാ യാസി ഇന്ന് നിന്നെ അങ്ങ് വലിച്ചു കയറി ഈ വെള്ളത്തിനകത്തായിരുന്നു.
പക്ഷെ ഞാൻ ഇറങ്ങാന്നും പറഞ്ഞിരുന്നു. എനിക്കറിയാം സൈന കയറി വരും. അതുകൊണ്ട് ഞാൻ ചാടാൻ. അതുകൊണ്ട് നീന്താൻ പഠിക്കാൻ പറ്റിയ വെള്ളം.
ആ, വേണ്ട വേണ്ട, ഈ വെള്ളത്തിൽ നീന്താൻ പഠിക്കണ്ട.
മാറിയ.
ആ, നീ ഇറങ്ങ്. നിന്നെ കൂടെ ഇതിൽ ചേർത്തിട്ട് ഞാനുണ്ടാക്കാം. ഈ വെള്ളം നോക്കിയേ, ഈ വെള്ളം നല്ല വെള്ളമാണോ?
മാറിയ പിള്ളേർക്ക് മോട്ടിവേഷൻ കൊടുക്കണം. ആ നീന്തി കാണിക്കറാന്ന് പറഞ്ഞു.
ആ, ഇത് നല്ല വെള്ളമാണോ നോക്കി. ഇത് മൊത്തം വേണ്ട അഴുക്ക് മേടിച്ച്. ഏ, ഇതിനകത്ത് കിടന്ന് ഈ സർക്കസ് കാണിക്കേണ്ട കാര്യമുണ്ടോ അവന്മാർക്ക്? ആ. ആ. അജ്മല്, ദ്രോണ, ആരൊക്കെയുണ്ട്? ആ, കുളിക്കടാ, കുളിക്കേ. നാല് പേര്. എടാ ഡാ ഡാ, നീമാരോട് ഞാൻ ചോദിക്കട്ടെ, ഇത് നല്ല വെള്ളമാണോ? ഇത് നല്ല വെള്ളമാണോ? നിങ്ങൾക്ക് ഇറങ്ങി കളിക്കാൻ പറ്റിയ വെള്ളമാണോ ഇത്? ഏ, ഇത് നല്ല വെള്ളമാണോന്നാ ഞാൻ ചോദിച്ചത്. ആര് പറഞ്ഞാന്നെന്ന്? ഈ വെള്ളം കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നുണ്ടോ? ഏ ഡേ, ഈ വെള്ളം കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നുണ്ടോടാ? നോക്കടാ, ഈ വെള്ളം എങ്ങനെ കിടക്കുമെന്ന് നോക്കടാ. ഏ?
യാസി ഇന്നലെ എന്നോട് പറഞ്ഞു തെളിഞ്ഞ വെള്ളമാ, നല്ല അടിപൊളി വെള്ളം. ഇതാന്നോടോ നല്ല വെള്ളം? ഈ വെള്ളമാണോ നല്ല വെള്ളം? ഈ വേസ്റ്റ് ഒക്കെ കിടക്കുന്ന ഈ വെള്ളം. ഏ നീമാരി കേറുന്നത് വരെ ഞാനിത് പിടിച്ചോണ്ടിരിക്കും. സത്യമായിട്ട് ഞാനിത് പിടിക്കും. ആ, ഇതിനകത്തായിരുന്നു ഇന്നലെ നീ കിടന്ന് കസർത്ത് കാണിച്ചത്.
ഇന്നലെ ഇതീ കിടിലം വെള്ളമായി.
ഇതിൽ കിടിലം വെള്ളമായിരുന്നു. അതിന്റെ അതിപ്പോ ഓരോന്നിന് കിട്ടിക്കോളും. കിടക്കുന്ന കിടത്ത് നോക്കിയില്ലേ, എരുമ കിടക്കുന്ന പോലെ, പോത്ത് കിടക്കുന്ന പോലെ. പോത്ത് വെള്ളത്തിൽ കിടക്കുന്ന ഇതിലേ അന്തസ്സുണ്ട്. മാറാ
പോത്ത് പക്ഷെ തീട്ടവെള്ളത്തിലാണ് കിടക്കുന്നത്.
മാറാ. പോത്ത് കിടക്കുന്നതിനേക്കാൾ കഷ്ടമായിട്ട് കിടക്കുന്നു നോക്ക്. അത് എന്തോരു അഴുക്കാന്ന് നോക്കിയാ വെള്ളം മൊത്തം മൊത്തം വേസ്റ്റ് ഇറങ്ങി കിടക്കുന്ന വെള്ളം.
21 വയസ്സ്.
ഇങ്ങനാന്നോ ഇങ്ങനാന്നോ മക്കളാവുന്നത്? നിന്നെ ഞാൻ ശരിയാക്കി തരാം യാസി, നീ വീട്ടിലോട്ട് വാ.
അത് ഞാൻ ഇറങ്ങിയില്ലല്ലോ.
നീ ഇറങ്ങിയില്ലേ? നീ ഞാൻ വന്നോണ്ടല്ലേ നീ ഇറങ്ങാൻ, അല്ലെങ്കിൽ നീ ഇറങ്ങത്തില്ല ഇന്നത്തെ കൂട്ടിനകത്ത്.
അല്ലെങ്കിൽ എപ്പോഴേ ഞാൻ ചാടിയാണ്.
ആ ആഹാ, കൊള്ളാമല്ലോ, നല്ല വേലയാന്നല്ലോ അവന്മാര് കാണിക്കുന്നത്. ഏ, ഇതാരൊക്കെയാ ഇത്?
കരണ്ടൊക്കെ ഉണ്ട്.
നീ വീട്ടിൽ പോയ യാസി വീട്ടിൽ
എന്തിന്? ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുക. ഇറങ്ങുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞേക്ക്. പിന്നെന്ത്?
ഏ
അവന്മാരെ അവന്മാരുടെ പാടായി. പിന്നെന്ത്? സൈനിക്ക് വേറെ പണിയൊന്നുമില്ല, വീട്ടിൽ പോയി.
നീ യാസി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഈ അഴുക്ക് വെള്ളത്തിൽ ഇങ്ങോട്ട് വരാന്ന്.
ഞാൻ ഇറങ്ങുന്നില്ലെന്ന്, ഞാൻ ഇവിടെ നിൽക്കുക.
ഇതെന്തോരം അഴുക്ക് വെള്ളമാണെന്നറിയാവോ യാസി? ഇത് ലോകത്തുള്ള പശുക്കളെ എരുമ എല്ലാം കൊണ്ട് കെട്ടുന്ന വെള്ളമാ യാസി ഇത്. യാസി ഞാൻ വന്നേ.